ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ നോക്കുന്ന മുകളിലൊന്നും ഉണ്ടാവില്ല. പോരെ ക്ലീനിങ്ങും അപ്പം ചൂടലും അല്ലേ, ബൾപ്പെല്ലാം ക്ലീനിങ്ങും ക്ലീനിങ്ങും കാര്യങ്ങളും അപ്പങ്ങളും അങ്ങനത്തെ എല്ലാ പണിയിലുണ്ടാവും അല്ലേ. പുഡിങ് ആക്കുന്നവർ പുഡിങ് ആക്കുന്നുണ്ടാവും, സ്പെഷ്യൽ ആക്കുന്നവർ അങ്ങനെ ഉണ്ടാവും. നാളെല്ലാം പെരുന്നാളല്ലേ, പെരുന്നാളിൻ്റെ സംഭവങ്ങളെല്ലാം റെഡിയാക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ഞാനില്ലേ എൻ്റെ ക്ലീനിങ് എല്ലാം ഇന്ന് സ്റ്റാർട്ടാണ്ട്. എത്രയാണെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ പെരുന്നാളിൻ്റെ ഓർഡറും കാര്യങ്ങളും പാക്കിങ്ങും ഡെലിവറിയും സംഭവങ്ങളെല്ലാമായിട്ട് നല്ല തിരക്കിലുണ്ടായി. അപ്പോൾ അൽഹംദുലില്ലാ ആ സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കില്ലേ ഒരു ദിവസം മുമ്പുള്ള, ഇന്നലെ നോമ്പല്ലേ, മുന്നാന്ന് നോമ്പിന് മുമ്പുള്ള വീഡിയോസെല്ലാം കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ രാവിലെ എണീച്ചിട്ട് ഇന്നുണ്ടാ അന്നുണ്ടാക്കിയത് വേളയില്ലേ പരിപ്പ്, നമ്മളെ പരിപ്പും മറ്റേ മുരിങ്ങക്കറിയോ ആണ്, മുരിങ്ങക്കൊമ്പില്ലേ, മുരിങ്ങക്കൊമ്പിൻ്റെ കറിയാണ് രാവിലെ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ പരിപ്പെല്ലാം ഞാൻ തക്കാളി ഉള്ളി പച്ചമുളകെല്ലാം ഇട്ട് വേവിച്ചിട്ടെടുത്തിട്ട് കലം പോരിട്ടായതിന് ശേഷം ഈ മുരിങ്ങക്കൊമ്പില്ലേ അത് വേറെ തന്നെ കുറച്ച് വെള്ളം ഇട്ടിട്ട് തിളപ്പിച്ചതാണ്. അതൊരു വിസിൽ തന്നെ ആകുന്നില്ല. അപ്പോൾ ഞാനത് വിസിൽ വെച്ചിട്ടില്ല, ഞാൻ ഗ്യാസിൽ തന്നെ ഇങ്ങനെ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഒരു തിള തിളക്കുമ്പോൾ അത് നല്ല വെന്തിട്ട് നല്ല മുട്ട പോലെ ആയിട്ട് വരുന്നു. അങ്ങനെ അത് തിളച്ചിട്ടതിന് ശേഷം രണ്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടായിട്ടില്ലേ ഇനി നമുക്ക് നല്ല ചായ ഉണ്ടാക്കാം. അങ്ങനെ ചായയും കലത്തപ്പം നിന്നുണ്ടാക്കിയ അടുപ്പിൽ കൂട്ടി കലത്തപ്പം എന്നല്ല, നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നില്ലേ, സ്കൂളിലേക്കെല്ലാം ലേറ്റായിട്ടാകുമല്ലോ മറിച്ചിട്ട കലത്തപ്പം ഫ്രൈ പാനിലൂട്ടിയെന്നല്ലോ അല്ലേ പറയുന്നതിന്. അപ്പോൾ ആ ഫ്രൈ പാനിലൂട്ടിയ കലത്തപ്പം ഞാൻ ഉണ്ടാക്കിയ. ഇതെല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയല്ലേ. ചോ പച്ചരിയും കുറച്ച് ചോറും കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഒരു ഇത്തിരി ഉള്ളി ഇട്ടിട്ട് അരച്ചിട്ട് കൂട്ടല്ലേ അല്ലേ. അപ്പോൾ ഇങ്ങനെ ഞാൻ മറിച്ചിട്ടും തിരിച്ചിട്ടും എല്ലാം എടുത്തിട്ടുണ്ട്. നല്ല ചൂടോടെ തന്നെ ഉണ്ട്. ഇനി നിന്ന് നമുക്ക് കട്ടാക്കിയിട്ട് എടുക്കാം. ഏ അപ്പോൾ ഇത് നല്ല ചൂടോട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നല്ലേ, നല്ല നല്ല കറിയെല്ലാം ഉണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് ഞാനൊരു സമാധാനത്തിലാണ് അൽഹംദുലില്ലാ വന്നത്. പെരുന്നാളിൻ്റെ ഓർഡറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് അതൊന്ന് സമാധാനമായതുകൊണ്ടില്ലേ ഒരു പകുതി ഒരു നമ്മളെപ്പോൾ കൊടുത്തെങ്കിലും നമ്മളൊരു മനസ്സെന്നൊരു പേടി ഉണ്ടാകുന്നു, നമ്മൾ റെഡിയാക്കാൻ കഴിയുമോ, കൊടുക്കാൻ കഴിയുമോ, എത്തിക്കാൻ കഴിയുമോ എന്നെല്ലാം അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ അതാ മുരിങ്ങയിട്ട് മുരിങ്ങക്കൊമ്പിട്ട കറിയും കൽത്തപ്പവും ചൂട് ചായയാക്കിയിട്ട് നമ്മൾ കുടിക്കുന്നുണ്ട്. കുടിച്ചിട്ടെല്ലാം ആയതിനു ശേഷം പിള്ളമാരെല്ലാം യൂണിഫോമെല്ലാം ഇട്ടിട്ട് റെഡി ആയിട്ട് നിന്നിട്ടുണ്ട് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് പോയെങ്കിൽ പിന്നെ രണ്ട് ദിവസം ലീവ് എന്നെല്ലാം പറഞ്ഞിട്ട് നല്ല കൊസിയിലുണ്ട് മക്കളെല്ലാം. അങ്ങനെ ഇതാ മോന് കാറിൽ നല്ല കളിയാണ്. ഇത് ഓനോട്ടൊന്നല്ല റിമോട്ടിലാണ്. ഇതിനോട്ടാൻ ഓനൊരു കുഞ്ഞല്ലേ കാറിലേക്ക് മാച്ചായിട്ടില്ല ഓന്, ആ കാണുന്നേ ഇല്ല ഓനതിൽ. അങ്ങനെ ദാ മക്കളെല്ലാം നല്ല ഫ്രഷായിട്ട് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇനി ഫുഡ് കഴിക്കല. വോയിസ് കൊടുക്കുമ്പോൾ തട്ടലും മുട്ടലും എല്ലാം സൗണ്ട് കേൾക്കുന്നില്ലേ. ബേബി എൻ്റെ ഒന്നിച്ചിട്ട് തന്നെ ഉണ്ട്. ഏടുണ്ടെങ്കിലും ഞാൻ വോയിസ് കൊടുക്കുന്ന ടൈമിൽ എൻ്റെ അടുത്ത് വരും പറഞ്ഞാൽ തട്ടാൻ മുട്ടാൻ അല്ലെങ്കിൽ എന്തില്ലെങ്കിൽ വെച്ചു കരിയാൻ എന്തിനെങ്കിലും എൻ്റെ സൗണ്ട് ഉണ്ടാവും എല്ലാവർക്കും കേൾക്കാൻ.
അങ്ങനെ അങ്ങനെ ദാ നല്ല ചൂട് മുരിങ്ങക്കറിയും മുരിങ്ങക്കൊമ്പിൻ്റെ കറിയും കലത്തപ്പവും ചായ എല്ലാം കുടിക്കലാന്ന്. അപ്പോൾ കുറേ പണിയില്ലേ നമുക്ക്. ഈ പെരുന്നാളിൻ്റെ ഓർഡറില്ലേ, ഞാനൊരു നാലഞ്ച് ദിവസം മുമ്പ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ലാസ്റ്റ് ആകുമ്പോൾ ഇല്ലേ കുറേ ആൾ വിളിക്കുന്നു. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഓർഡർ ക്ലോസ് ആക്കുന്നത് നിർത്തിയിട്ടാകുമ്പോഴൊക്കെയാണ് ഫുള്ള് കോള് വരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഓർഡർ എല്ലാവരും ഓർഡർ ആക്കിയതിനേക്കാൾ ഒരു കുറച്ച് കൂടുതൽ തന്നെ ചുട്ടിട്ട് വെക്കും. എല്ലാം ലാസ്റ്റ് ആകുമ്പോൾ വിളിക്കുന്നത് ഉണ്ടാപ്പം ഉണ്ടാപ്പം ഉണ്ടാട്ടിട്ട് ഈ കുറി കുറേ വിളിച്ചിന് ആടുന്ന് ഇവിടുന്ന് കാഞ്ഞങ്ങാടുന്ന് മറ്റേ എവിടുന്നറിയോ കാഞ്ഞങ്ങാടുന്ന് പിന്നെ ഇരുന്നോ വിളിച്ചിനായിരുന്നു ഓർമ്മയില്ല. ദൂരം ഞാൻ ശരിയാ ദൂരം സ്ഥലം ഇത് നമ്മളെ കുമ്പളയിലാന്ന് നല്ല ചെല്ലുമ്പോൾ അവർക്ക് കുമ്പളയിലൊക്കെ അറിയുന്നില്ല, അത്ര ദൂരം വിളിച്ചിന്. അങ്ങനെ അതെല്ലാം ക്യാൻസലാക്കി. അപ്പോൾ അതാ നമ്മ സ്നാക്സായിട്ട് ബിസ്ക്കറ്റാണ് തന്നെ കൊടുക്കുന്നത്, ഡാർക്ക് ഫാൻറ്റസി. മിന്നുക്കും അതന്നെ കൊടുത്ത്. പിന്നെ അപ്പവും കറിയും എല്ലാം ഇട്ടിട്ട് മക്കളെ സ്കൂളിലൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് അതിനാണ് ബാക്കി സംഭവങ്ങളെല്ലാം റെഡിയാക്കാൻ. അപ്പോൾ പെയിൻ്റ് ഇടുന്ന സംഭവം ഇനിയും മതിയായിട്ടില്ല അറിഞ്ഞാൽ എത്രയോ ബുക്കിലേക്ക് ഞാൻ മൂന്നാല് ദിവസമായിട്ട് ഇട്ട് കൊടുത്ത് അന്നെങ്കിലും തീരുന്നില്ല. നമുക്ക് പിന്നെ അവിടെ ഇരിക്കാൻ ടൈം കിട്ടുന്നില്ലല്ലോ. ഉള്ള ടൈമിൽ കുറച്ച് കുറച്ചാക്കിയിട്ട് ഇങ്ങനെ ഇടലാന്ന്. അന്നെങ്കിലും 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 കൊണ്ടുവരുന്നു. പിന്നെയും ബുക്ക് വേണോ ബുക്കുണ്ട് എന്നിട്ട് അങ്ങനെ ഏകദേശം ഇപ്പം മൂന്നാളെ ബുക്ക് നാൽപ്പത് അമ്പത് ബുക്ക് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. എത്ര പെയിൻ്റ് ഇട്ടെങ്കിലും അത് മതിയാന്നില്ല. ഈ നമ്മ ഈ ടൈമില്ലാത്ത ടൈമിൽ പോയിട്ട് ഞാനൊരു അഞ്ച് ബുക്കിനോട് വന്നിട്ട് എനിക്കോ ബലോട്ട് അഞ്ച് രൂപ അങ്ങനെ ഇടും, പിന്നെ ഒരു രണ്ടിനും ഇടും, എന്നിട്ട് അങ്ങനെ ആയതുകൊണ്ടില്ലേ ഒരു ഫിനിഷ് ആവാത്ത പോലെ നമുക്ക്. അങ്ങനെ വാ ഇനി എല്ലാം ഇട്ടിട്ട് ഇനി രണ്ട് മൂന്ന് ബുക്ക് ബാക്കിയുണ്ട്. ഇനി ഒന്ന് തീരാ തീർത്തറാന്നിട്ട് ഞാനിങ്ങനെ ഇടുന്നതാണ് ബുക്കെല്ലാം. അപ്പോൾ പിള്ളേരെല്ലാം റെഡി പിള്ളേരെല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ വാൻ വരാനായിട്ടുണ്ട്. അപ്പൊക്കെ ഹോംവർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടില്ല ബുക്കെല്ലാം എടുത്ത് വെക്കും. എന്നാലും ഏതെങ്കിലും ഒന്ന് മറന്നിട്ട് പോകും. അപ്പോൾ എല്ലാം ഒന്ന് ചെക്കാക്കിയിട്ട് മിന്നും തന്നെയെല്ലാം വിലോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഓർ സ്കൂളിൽ പോകാൻ ഈ ബേബി ഓറ ബാക്കിൽ തന്നെയാണ് നോക്കത്ത പോവാൻ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ വിതാത് ഷൂവും സോക്സും എല്ലാം ഇടുമ്പോഴേക്കില്ലേ ഇങ്ങനെ നോക്കുന്നുണ്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവനെ വിളിക്കുമ്പോൾ ദാ അവനോട്ട് പോകുന്നുണ്ട്. നടക്കുന്നതാന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഇങ്ങനെ ഒറ്റക്കായിട്ട് നടക്കുന്നില്ല, ചവിട്ട് വെക്കാൻ തുടങ്ങുന്ന തന്നെയുള്ള അത്ര ഇത്. ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഓനെല്ലാം സ്ലോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ സോഫ കൊണ്ടുവന്നതിന് മുമ്പുള്ള വീഡിയോയാണ് ഇതാണ് നമ്മളെ മുമ്പത്തെ സോഫ. അപ്പോൾ ഇപ്പോൾ ഇടയിൽ വീഡിയോ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചതാണ്. അങ്ങനെ മക്കളെ ഷൂ തുടക്കലും ഷോക്സ് ഇടലും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ അങ്ങനെ മക്കളെ സ്കൂളിൽ പോയിട്ടുണ്ട്. പിന്നെ അതിനെ മെല്ലെ ഉറക്കിയിട്ടായിട്ടില്ലേ അന്നൊരു ചട്ടിപ്പത്തലെല്ലാം കൊടുക്കുന്നൊരു ഓർഡർ ഉണ്ടായിന്. അത് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഓർഡർ വരുന്നത് ഈ ഗൾഫിലേക്കുള്ള ഓർഡറാന്ന് പറഞ്ഞാൽ ഗൾഫിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് പറയില്ല അങ്ങനെ ഒരു കിലോ വേണോ രണ്ട് കിലോ വേണോ അങ്ങനെ അങ്ങനെ ഞാനും ഉമ്മാവും ഉണ്ടായിന്. അങ്ങനെ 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 നമ്മൾ ചുട്ടിട്ട് ഈത്തപ്പായവും ചട്ടിപ്പത്തെല്ലാം ഓർഡർ ഉണ്ടായിനത് പൊരിയപ്പവും അതെല്ലാം ചുട്ടിട്ടായതിനു ശേഷം ഇല്ലേ പിന്നെ ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് പുതിയ ആപ്പിൾക്കല്ല, ഇതെന്തോ ചെറിയൊരു ഫങ്ഷൻ ഉണ്ട്, അതിന് വേണമെന്നിട്ടല്ലേ സ്നാക്സിൻ്റെ ഓർഡർ ആയിരുന്നു. കട്ട്ലൈറ്റും ഉന്നക്കായും ചിക്കൻ കോണും ഉണ്ടായതാണ് അന്ന് ഓർഡർ. അപ്പോൾ അത് എന്ത് എന്താ പറയുന്നത്, എന്തോ പരിപാടി ഉണ്ട് എന്നിട്ട് ഒരു അത് രാത്രി തന്നെയാണ് പക്ഷെ കൊണ്ടുപോയിനത്. അങ്ങനെ ഇങ്ങനെ ഞാനും ബാബിയും എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ ചൂടുന്നെങ്കിൽ ഓരെല്ലാം മസാല ആക്കിയിട്ട് ബോൾസ് ആക്കിയിട്ട് മുട്ടൊക്കെ മുക്കിയിട്ട് ബ്രെഡ് ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയിട്ട് എല്ലാം തരും, ഹെൽപ്പാക്കിയിട്ട് എല്ലാം സെറ്റാക്കി തരുമ്പോൾ ഞാൻ ഞാൻ അവിടെ നിന്നിട്ട് എണ്ണക്കിടും അറിയാ. അപ്പോൾ അങ്ങനെയാണ്. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർ സ്കൂളിൽ നിന്ന് വന്നിട്ട് പിള്ളേർക്ക് ഫ്രീ ഉണ്ടെങ്കിൽ ഇത് അതെല്ലാം എടുത്ത് വെച്ചിട്ട് പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ഇതും ചെയ്യും. അങ്ങനെ ദാ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ പിന്നെന്താ അത് കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോ ഇല്ലേ പെരുന്നാളിൻ്റെ അപ്പത്തിൻ്റെ ഒരുക്കങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതില്ലേ സിറോട്ട ഞാൻ കുറേ ചുട്ടിട്ടുണ്ട്. അതിന് ഈ മിക്സി വന്നതിന് ശേഷം ഇല്ലേ നല്ല ഈസിയാണ് നമുക്ക് കുഴക്കുന്ന സംഭവങ്ങളെല്ലാം. ഇപ്പം ഞാൻ ഏകദേശം ഇത്ര കുഴച്ച് ഇതിപ്പോൾ ഒരു ബാച്ചിൽ ചെയ്യാൻ പറ്റുന്ന ഹാഫ് കെ ജി ബാറ്ററാണ്. ഇതിപ്പോൾ ഈ കറങ്ങുന്നത് ഹാഫ് കെ ജി ആണ്. ഇങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് മൂന്ന് നാല് ബാച്ചാക്കിയിട്ട് ചെയ്തെങ്കിലേ എളുപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കയ്യിൽ കുഴച്ചിട്ട് മൈദ ഇട്ട് ഇട്ട് ഇട്ടിട്ട് ഒരു കുറേ ടൈമാകുന്നില്ലേ. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പമായിട്ട് നമുക്കൊരു എന്താ ഒരു എന്തോ ബേ പണി ഒരു ഒരുങ്ങിയ പോലെ. ഓർഡറിലെടുക്കുന്നവർക്കില്ല നല്ല യൂസാണ് ഈ സംഭവം. ഇത് ഞമ്മ കയ്യിൽ ഉപ്പിട്ട് വെള്ളം ഇട്ട് കയ്യിൽ കുഴച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് അരമണിക്കൂർ കാ മണിക്കൂർ കുഴച്ച് കുഴച്ചിട്ടാകുമ്പോൾ അതൊരു നൈസായിട്ട് കിട്ടുന്നത്. ഇത് ജസ്റ്റ് വെള്ളം ഇട്ട് ഉപ്പിട്ട് പഞ്ചസാര ഇട്ട് അതിൽ സംഭവങ്ങളെല്ലാം ഇട്ടിട്ട് മൈദ ഇട്ടിട്ടാകുമ്പോഴേ രണ്ട് മിനിറ്റ് വേണ്ട ഒന്ന് കറങ്ങിയെടുത്ത് സെറ്റായിട്ട് വരുന്നത് നല്ല വാങ്ങലെ. അപ്പോൾ ഞാൻ ഞാനും അമ്മായിയെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്, മുമ്പേ വാങ്ങിറങ്ങി സിറോട്ട ചൂടാനെല്ലാം കുറേ ക്വാണ്ടിറ്റി സിറോട്ടെല്ലാം ഉണ്ടാകുമ്പോഴേക്കില്ലേ ഇത് പെട്ടെന്നാകുന്ന പോലത്തെ ഒരു ഫീലാണ്. ഞാൻ അങ്ങനെ ദാ പക്ഷെ അത് രണ്ട് മിനിറ്റിൽ ഇങ്ങനെ കറങ്ങിയിട്ട് കിട്ടിയിട്ടുണ്ട്, സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഉമ്മാൻ്റെ പൊന്നെ വീഡിയോ ഇട്ടിട്ട് നമ്മൾ കുറേ ആൾ പറഞ്ഞിന് ഹോം ടൂർ ചെയ്യോ, സ്റ്റെയർ കേസ് കാണിക്കോ, പിന്നെ അത് കാണിക്കോ ഇത് കാണിക്കോ, കുറേ ആൾ പറയുന്നുണ്ട് അതിന്. അപ്പോൾ ഞാനിതെല്ലാം എന്ത് എല്ലാം മിക്സിയിൽ തന്നെ അടിച്ചെടുത്തതാണ്. നോക്കിയാൽ എത്ര പെട്ടെന്ന് റെഡി ആയിന് മാഷാ അല്ലാ. അപ്പോൾ ഇല്ലേ ഇപ്പോൾ എൻ്റെ വീഡിയോസ് ചോദിക്കുന്നുണ്ട് അതിന്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർഡർ ഉണ്ടോണ്ട് വന്നതാണ്, നിങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടിയിട്ടാ, ആളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി ഞാൻ ഫ്രീ ആയിട്ട് നമുക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം ആ വീഡിയോ. ഓക്കെ, ആ സ്റ്റെപ്പെല്ലാം നല്ല എല്ലാവർക്കും ഭയങ്കര ലൈക്കായിരുന്നു, സ്റ്റെയറെല്ലാം നല്ല ഉണ്ടെന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് ഞങ്ങൾക്ക് ക്യാഷ് ഫ്രൈൻ്റെ ഓർഡർ ഉണ്ട്. അതിന് ഞാനിങ്ങനെ ഒരു നമ്മളെ ബിരിയാണീൻ്റെ മൂടില്ലേ, ആ മൂടി കെട്ടിട്ട് ഇങ്ങനെ നിരത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ബാച്ചായിട്ട് എണ്ണയിലിട്ടിട്ട് എടുക്കാനായിട്ട് അങ്ങനെ പൊരിയപ്പം റെഡി ആയിട്ട് എടുത്തിട്ടുണ്ട്.
രണ്ടാമത്തെ ബാച്ചും മൂന്നാമത്തെ ബാച്ചും ഇടുന്നുണ്ട്. കുറച്ചിടാനും ബാക്കിയുണ്ട്. അങ്ങനെ എല്ലാം ചുട്ടെടുത്തിട്ട് ഓരോരോ സെറ്റാകുമ്പോൾ പോലെ കിച്ചണിൽ കിച്ചണിലില്ല അവിടെ പിള്ളേരോട് പാക്കാക്കാൻ പറഞ്ഞതാണ് മിതാദിനോട്. അങ്ങനെ മിതാദ് പാക്കാക്കുന്നു, മിതാദും മിന്നും പാക്കാക്കുന്നുണ്ട്. കാഷ്യൂ ഫ്രൈ അങ്ങനെ എടുത്തിട്ട് ചൂടാറുമ്പോഴൊക്കെ അതും ഫ്രൈയും പാക്കാക്കുന്നുണ്ട്. അപ്പോൾ കാഷ്യൂ ഫ്രൈക്ക് എത്രയെന്ന് കുറേ ആൾ ചോദിക്കുന്നുണ്ടായി. കാഷ്യൂ ഫ്രൈക്ക് ആയിരത്തി മുന്നൂറാണ് കിലോന്. അങ്ങനെ നമുക്ക് ഇന്ന് നോമ്പുണ്ടായിനല്ലോ. അപ്പോൾ ബാബിയും ഉമ്മാവും ഞാൻ മക്കളെല്ലാവരും നമ്മ ഒന്നിച്ചിരുന്ന് മാഷാ അല്ലാ നല്ല അടിപൊളിയിലെ നോമ്പ് തുറന്നതാണ്. നോമ്പ് തുറന്നിട്ട് കുറച്ച് ഇരുന്നിട്ട് നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായില്ലേ ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഞാൻ ഡ്രസ്സിന് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ട് ഞാനും ഇതൊന്നും ഡ്രസ്സ് എടുത്തില്ലാന്ന്. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാനായിട്ട് പോയതാണ്. ഏകദേശം ഒമ്പത് മണിയായിന് നമ്മളെ ഒരു വക പരിപാടികളെല്ലാം കഴിയുമ്പോൾക്ക് അങ്ങനെ മാതിനും എടുത്തിട്ടുണ്ടായിട്ടാ. അങ്ങനെ ഞങ്ങൾക്ക് ഒന്നെടുത്ത് മാതിനെടുത്ത് മിതാദിനും എടുത്ത് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വന്നിന് പറഞ്ഞാൽ ഒരു ഒരു മണിക്കൂറിലെ സംഭവം കഴിഞ്ഞിന്. പിന്നെ ഞാൻ ഡ്രസ്സിന് പോയെങ്കിൽ കുറേ പേരുതലൊന്നുമില്ല, പോയി നോക്കിയെടുത്തോണ്ടാ നിങ്ങൾക്ക് കുറേ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വലിച്ചു വാരിടുന്നത് ഒരു സമാധാനമൊന്നുമില്ല. അങ്ങനെ ദാ എല്ലാം എടുത്തിട്ട് ഞാനും മിതാദിനും മാതിനാണ് എടുക്കാനുണ്ടായിനെ. തന്നെക്കും മിന്നുക്കും മുമ്പേ അസ്രം ഉണ്ടാകും എടുത്തിട്ടുണ്ടായി. അങ്ങനെ അങ്ങനെ പർച്ചേസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമ്മൊരു ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോൾ പെരക്കെത്തിയിട്ടുണ്ട്. ഏഹ് അപ്പോൾ ബാബിയുവിനെ ഉമ്മാനെല്ലാം ഞാനിവിടെ പുരയിലാക്കിയിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ വന്നതിന് ശേഷം ഇല്ലേ പിന്നെ എടുക്കുന്ന വീഡിയോ രാവിലെയാണ്. രാവിലെ നമ്മളെ ഓർഡറും കാര്യങ്ങളെല്ലാം ഇല്ലേ ഒരു പത്ത് മണിയാകുമ്പോൾ ടൗണിലെത്തിക്കാമെന്നാണ് എല്ലാവരോടും പറഞ്ഞിനെ. അങ്ങനെ ദാ അൽഹംദുലില്ലാ എല്ലാ ഫൈനൽ ലുക്കിൽ കണ്ട ഇങ്ങനെ കാണുന്നെങ്കിൽ ഇനി കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ആയതറിഞ്ഞാൽ. ഏഹ് അപ്പോൾ രണ്ട് മൂന്ന് നാല് ദിവസം കഷ്ടപ്പാടാണ് നമ്മൾ, ഞാനും ബാബിയും എല്ലാം ഇത്ര ആയിട്ട് അതൊരു പാക്കിംഗ് ആയിട്ട് കാണുമ്പോൾ ഒരു സമാധാനമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ കുറേ ഓർഡർ ഉണ്ടാകുമ്പോൾ എങ്ങനെ മനസ്സിലാകുന്ന ആരുതെന്ന്, എങ്ങനെ കൊടുക്കുന്നത്, എങ്ങനെ അറിയുന്നതെന്നെല്ലാം കേൾക്കുന്നുണ്ടായി. അപ്പോൾ ഞാൻ ഓർഡർ ഉണ്ട് ഓർഡർ ചെല്ലുമ്പോൾ തന്നെയല്ലേ അപ്പം തന്നെ ഞാൻ എഴുതിയിട്ട് വെക്കും ഓർഡർ തന്നോറ പേരും എത്ര കെ ജി ഓർക്ക് വേണ്ടിയതെന്നും എത്ര പൈസയെന്നും ആര് വിളിച്ചതെന്നും എഴുതിയിട്ടില്ലേ ബുക്കിൽ വെക്കും. എന്നിട്ട് ഓർഡർ വരുമ്പോൾ ഇങ്ങനെ താഴോട്ട് താഴോട്ട് എഴുതിക്കൊണ്ട് വരില്ലാന്ന്. എന്നിട്ടായിട്ട് നമ്മൾ ചുടലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ പാക്കാക്കുന്നില്ലേ, പാക്കാക്കിയിട്ട് ആ കവറിലിടുന്ന ടൈമിന് എഴുതിയിട്ട് എടുത്തതിനെല്ലാം നോക്കും. എൻ്റെ ഓരോന്ന് നോക്കി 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 നോക്കിയിട്ട് ടിക്കറ്റ് കൊണ്ട് കവറിലിട്ടിട്ട് കൊടുക്കലാന്ന് പറഞ്ഞാൽ ആ കവറിലും അങ്ങനെ ഞാൻ പൈസ എഴുതും, ആരെ ഓർഡർ തന്ന ഓരോ പേരും എഴുതും കവറിലും. ഇല്ല നമുക്ക് ഒന്നിച്ചിട്ട് കൊണ്ടുപോകുമ്പോൾ അവിടെ കൺഫ്യൂസാണ് ഏത് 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 എന്നിട്ട്. അപ്പോൾ എഴുതിയിട്ടും ഇതാക്കിയിട്ടും മാർക്കറിൽ എഴുതിയിട്ടെല്ലാം കൊണ്ടുപോയെങ്കിൽ ടെൻഷനില്ല, പെട്ടെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് കൊടുക്കാൻ കഴിയും. അങ്ങനെ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് നോക്കിയിട്ട് എല്ലാത്തിനെ കവറിലിട്ടിട്ട് വെക്കുന്നുണ്ട്. പെരുന്നാളിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊന്നും കാണിക്കാനൊന്നുമില്ല. ഇൻഷാ അല്ലാ നാളെ പെരുന്നാളിൻ്റെ വീഡിയോയിൽ തന്നെ കാണിക്കാവേ. അപ്പോൾ പിന്നെന്ത് ഇന്ന് കുറേ വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല, ഇതിൻ്റെ തന്നെ പണിയുള്ളതുകൊണ്ടില്ലേ. ഇല്ലെങ്കിൽ ഞാൻ രണ്ട് പുഡിങ്ങിൻ്റെ റെസിപ്പി കാണിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു പുഡിങ് ആക്കുമ്പോൾ. അപ്പോൾ പക്ഷേ അതിന് ടൈം കിട്ടിയിട്ടില്ല, അങ്ങനെ ഇങ്ങനെ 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 ആയിപ്പോയി. പിന്നെ ഇടയിൽ ഇതാ ഈ ബേബിയും ഇങ്ങനെ ചൊറയിക്കോണ്ടുണ്ട്. പിന്നെ ഇത്ര അപ്പം ചുട്ടതും സംഭവങ്ങളല്ലേ, ഫുള്ള് എണ്ണയും എണ്ണക്കെട്ടും സംഭവങ്ങളെല്ലാം. അപ്പോൾ ചേച്ചിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, വരാമെന്ന് പറഞ്ഞിനെ.
വലിയതല്ല, ബാത്റൂം പോലും ഉള്ളൊന്ന് തുടക്കണം, മുറ്റമൊന്ന് അടിക്കണം. അതിന് വേണ്ടിയിട്ട് ഇനി ബാത്റൂം കാര്യങ്ങളെല്ലാം നമ്മ തന്നെ ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്ലീനിങ് ഒന്ന് മുകളിലും താഴെല്ലാം ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ചേച്ചിനെ വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതാ എല്ലാ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ട് നോമ്പിൻ്റെ പെരുന്നാളിൻ്റെ അത്ര കുറേ ഉണ്ടാകുന്നില്ല, അജി പെരുന്നാൾക്ക് കുറച്ച് കുറവാന്ന് പറഞ്ഞാൽ എന്നാലും ഉണ്ടാകുന്നില്ല. അൽഹംദുലില്ലാ മാഷാ അല്ലാ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഫൈനൽ ലുക്ക് കാണുമ്പോൾ ഒരു സമാധാനമെന്ന് പറഞ്ഞാൽ. അങ്ങനെ ദാ റിക്ഷയും റെഡി ആയിട്ടുണ്ട്. റിക്ഷയിലെല്ലാം വെച്ചിട്ട് കൊണ്ടുപോകലാന്ന്. യാസ്രു ഉണ്ടാകുമ്പോൾ നമുക്ക് അറിഞ്ഞിട്ടുണ്ടായിട്ടാ എല്ലാം നമ്മൾ പുര പുരക്കെ ഡെലിവറി ആക്കിയിട്ട്. ഇത് പക്ഷെ ടൗണിൽ വെച്ചിട്ട് ടൗണിലേക്ക് വന്നതാണ് എല്ലാവരും. അങ്ങനെ എല്ലാ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഇല്ലേ നമുക്ക് പെരുന്നാളിനുണ്ടാക്കാൻ സ്പെഷ്യലെല്ലാം ഐറ്റം എല്ലാം വേണ്ടേ, അതിനെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് ഷോപ്പിൽ കയറിയിട്ട് ഓരോന്നോരോന്ന് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. മാഷാ അല്ലാ ഒരുപാട് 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 സബ്സ്ക്രൈബ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് ഇനിയും പുതിയ പുതിയ റെസിപ്പിയും വെറൈറ്റി റെസിപ്പീസ് എല്ലാം ആയിട്ട് വരാവേ. ഞാനിങ്ങനെ നാടൻ സ്റ്റൈൽ തന്നെയുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. വെറൈറ്റി വേണമെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കാവേ. വലിയ വെറൈറ്റി ഒന്നും അറിയില്ല, നിങ്ങൾ അറിയുന്നത് വെച്ചിട്ട് നമുക്ക് അറിയുന്നത് വെച്ചിട്ട് നിങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.